കേശവ, ടാറ്റാ.
ഓ ടാറ്റ ടാ ഏ ആളിയാ, അല്ല നിങ്ങൾ രണ്ടുപേരും എന്താ മിണ്ടാതെ പറയാതെ ഇറങ്ങി പോണേ?
ആ ആ
കല്യാണത്തിന് പോവാ.
എന്താണ്
കല്യാണത്തിന്.
കല്യാണത്തിന്?
ഉം.
ആരുടെ കല്യാണത്തിന്?
ആ അത് കുഴിപ്പളത്തെ അമ്മ കല്യാണത്തിന് പോകുന്ന കാര്യം അത് പറഞ്ഞതാ.
ഉം.
കുഴപ്പമുള്ളത് അമ്മൂമ്മ കല്യാണത്തിന് പോണ കാര്യം പറഞ്ഞ മക്കളെ.
ആ, അല്ല, ശരിക്കുള്ള കല്യാണമാ.
ആണാ? പിന്നെ ശരിക്കുള്ള കല്യാണോ?
ஆஹா, நீங்க கல்யாணத்துக்கு போக போறீங்களா?
ആ,
അല്ല, അപ്പൊ കുഴിപ്പള്ളത്തല്ലേ പോണേ?
അത് അവൾ ഓരോന്നൊക്കെ ചുമ്മാ കേട്ടിട്ട് പറയുന്നതാടാ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ കുഴിപ്പളത്തെ അമ്മ കല്യാണത്തിന് പോകുന്ന കാര്യം, അപ്പൊ അതൊക്കെ കേട്ടൊന്നും മനസ്സിലാവാതെ മനസ്സിലായതൊക്കെ കൂടെ ചേർത്ത് പറയണതാ.
അല്ല, ഞങ്ങൾ കല്യാണത്തിന് പോവാ. ഈ പെട്ടിയിലെ അമ്മയുടെ സാരിയാ, അച്ഛന്റെ ഷർട്ടും ഉണ്ട്. അല്ലേ അച്ഛാ?
ഉം, ഉം.
ആണോ പറ അച്ഛാ. അമ്മ പറ.
ആ അത് ഞാൻ വെറുതെ എടുത്തു വെച്ചതാ. ഇൻ കേസ് അവിടെ പോകുമ്പോഴത്തേക്കും കുഴിപ്പളത്തെ അമ്മ ഞങ്ങളുടെ അടുത്തും കൂടെ കല്യാണത്തിന് വാ എന്ന് വിളിച്ചാ ചിലപ്പോ പോണ്ട വരുമല്ലോ.
കുഴിപ്പള്ളത്തെ അമ്മ കല്യാണത്തിന്? ഏ മക്കളിങ്ങ് വാടാ ചക്കരേ.
ആ,
മക്കള് എവിടെ പോണെന്നാ പറഞ്ഞേ?
ആ. കല്യാണത്തിന്.
കല്യാണത്തിന്. ആ കാര്യം അച്ഛനും അമ്മയും എല്ലാം സംസാരിക്കുന്ന മക്കള് കേട്ടായിരുന്നോ?
ആ,
ആരാ അത് മെയിനായിട്ട് സംസാരിച്ചേ?
അമ്മ. അച്ഛൻ പാവ. അമ്മ അച്ഛനെ പേടിപ്പിച്ച് എങ്ങനെ സമ്മതിച്ച്.
ഓഹോ, പേടിപ്പിച്ച് സമ്മതിപ്പിച്ച്. മക്കളെ അളയാ കൊള്ളാം കേട്ടാ.
ഉം.
പോട്ട് അളിയനെ ഞാനൊന്നും പറയാനില്ല. ചേച്ചി കൊള്ളാം കേട്ടോ, നൈസിൽ തേച്ചിട്ടങ്ങ് പോവായിരുന്നല്ലേ?
തേച്ചതൊന്നും അല്ലടാ.
ചേച്ചതാ.
നീ മിണ്ടാതിരിക്കുന്നുണ്ടോ അതല്ലേ കുറച്ചു നേരം?
ഇല്ല.
ഓ അതാണ് കൊച്ച് കണ്ടാ.
നീ അവിടെ താഴെ നിർത്ത്, ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം.
മക്കളെ ഒന്ന് താഴെ ഇറങ്ങടാ.
ആ.
ആ പറ.
അത് കേശു, എടാ നിന്നെ ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ലടാ.
ആ പിരിവി ഇങ്ങ് തരട്ടെ ഞാൻ. ആ
എടാ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്.
ആ
എടാ എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഞങ്ങൾ ഇന്നേ വരെ മൂന്ന് പേര് ഒരുമിച്ച് ഒരു പരിപാടി പോലും അറ്റൻഡ് ചെയ്തില്ല. അപ്പം ഞങ്ങൾക്കൊരു ആഗ്രഹം കാണൂലടാ കുറച്ച് ഞങ്ങളുടേതായ ടൈം, ആ ഒരു മൊമെന്റ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തത്. അല്ലാതെ നിങ്ങളെ ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതൊന്നുമല്ല. നിങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കുവോ? ഏ എടാ ഇച്ചിരി സെൽഫിഷ്നെസ്, ഇച്ചിരി അഹങ്കാരം, ഇച്ചിരി കുശുമ്പ് പുന്നായ്മ ഉണ്ടെന്നേ ഉള്ളൂ. ഞാൻ വെറും പാവാ. എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക.
അതിനെന്തിനാ മോളെ കള്ളം പറഞ്ഞിട്ട് പോന്നെ? നിങ്ങൾക്ക് മൂന്ന് പേർ കൂടെ അങ്ങ് പോയാ പോരെ?
എൻ്റെ അമ്മൂമ്മ, ഞാനിവിടെ എത്രയോ തവണ സത്യം പറഞ്ഞിട്ട് പോവാൻ നോക്കിയിട്ടുണ്ട്. അതൊക്കെ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, പാളിയിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് കള്ളം പറഞ്ഞത്, അല്ലാതെ
அம்மா, அவ சொன்னது ரொம்ப கரெக்ட் தானே. எப்போ நினைப்பா அதெல்லாம் நடக்காதுல்ல. அவங்க மூணு பேருமா சேர்ந்து போயிட்டு வரட்டும், அதான் சந்தோஷம்.
അതൊക്കെ ശരി, നിങ്ങൾ മൂന്നുപേരായിട്ടൊക്കെ പൊക്കോ, പക്ഷെ ഈ വേഷത്തിലാ പോണ്.
ഞങ്ങൾ ഇവിടുന്ന് കുഴിപ്പളത്ത് പോയിട്ട് അവിടുന്ന് സാരിയൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് കല്യാണ മണ്ഡപത്തിലോട്ട് പോവാനായിരുന്നു പ്ലാൻ.
ചേച്ചി ഇവിടുന്ന് തന്നെ ഡ്രസ്സൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ചു പോ. സിദ്ധോളെ വരാത്ത കാരണം കൊണ്ട് എല്ലാരും കളിയാക്കിയതല്ലേ. ചേച്ചി ഒന്ന് പോയി ഷൈൻ ചെയ്.
അല്ല, ശരിക്കും ഇത് എന്റെ കുടുംബം തന്നെയാണോ?
ഇടി. ആ, ഇത്രയും നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള കുടുംബം വേറെ എവിടെ കാണും ചേച്ചി?
അതെ അതെ.
ഡേയ്, നീ ഏത് സാരി ഉടുക്കണ?
ആ ഒരു ഒരു ഏതോ ഒരു സാരി ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്.
പെട്ടിലുണ്ടോ?
ആ.
കാണിച്ചാ കാണിച്ചാടേ.
ഏ? അതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്ക് അമ്മായി.
ഏയ്, എടുത്ത് കാണിച്ചാടേ, ഏത് സാരി നോക്കട്ടെ.
ഞാൻ എടുക്കാം.
അതാ
ഇല്ലടാ, കുറെ ഉണ്ടല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞ, ദേ ഈ സാരി.
ஆஹா
ഇതാണോ?
லிச்சு நல்லா இருக்கு.
എന്തൊരു നല്ല ഇറക്കണം.
അത്ര പോരല്ലേ?
ഒരേ ഓക്കെ ഒരു കാര്യം, എന്തൊരു ഒരു മഴി ചവിട്ടിക്കുട്ടി അവിടെ കൊണ്ട് വെച്ചേക്കുന്ന പോലെ.
ഉടഞ്ഞിരിക്കുന്നു.
ചേച്ചി
തേക്കാത്തെന്ത്? എടാ, ഈ സാരി ഉടുക്കണ്ട, ഞാൻ എൻ്റെ കയ്യിൽ വേറെ സാരി ഉണ്ട്, ആ സാരി ഞാൻ നിനക്ക് തരാം.
അളയാ, അളിയന്റെ ഷർട്ടും മുണ്ടും അവിടെ ഇങ്ങോട്ട് സാധനം ഇവിടെ പെട്ടിയോടെ തൂക്ക്.
ആ, അതിനകത്തുണ്ട്.
അതായിട്ട് എടുക്കണ്ട, പെട്ടിയോടെ തൂക്ക് ഇങ്ങോട്ട്. എന്നാ നോക്കിയോ, അളിയന്റെ ഷർട്ടും മുണ്ടും ഈ അളിയൻ അളിയന് വേണ്ടി തേച്ചേര്. ഏ?
അമ്മായി എന്റെ സാരി.
എടാ, വേറെ സാരി എടുത്തോണ്ട് വരാം.